ഞാനിന്ന് നിങ്ങളോടൊരു കഥ പറയാൻ പോവുകയാണ്. ഇന്നലെയിലെ സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ഇന്നലെയിലെ യാഥാർത്ഥ്യങ്ങളാണ് ഇന്നിൻ്റെ കഥകൾ. ഞാൻ പറയുന്ന ഈ കഥ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, മനസ്സിരുത്തി അത് ഉൾക്കൊള്ളണം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് മനസ്സാക്ഷി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട നിങ്ങൾക്കറിയാവുന്ന ആരുകളിലേക്കെങ്കിലും ഒന്നെത്തിക്കണം. അവിടെ നിന്ന് മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക്, ആ മനസ്സിൽ നിന്ന് വീണ്ടും മറ്റുള്ള മനസ്സുകളിലേക്ക് എത്തി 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 ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് അവസാനം എത്തേണ്ട ഒരാളുണ്ട്. അയാളിലേക്കിതെത്തണം. അദ്ദേഹത്തിൻ്റെ പേര് പ്രദീപ് എന്നാണ്. കോട്ടയം തിരുനക്കരക്കാരനായ പ്രദീപിലേക്ക് ഈ കഥ എത്തണം. കാരണം ഒരമ്മയുടെ ഒടുങ്ങാത്ത സ്നേഹത്തിൻ്റെ, അടങ്ങാത്ത സ്നേഹത്തിൻ്റെ, നിസ്വാർത്ഥമായ വാത്സല്യത്തിൻ്റെ കഥയാണിത്. മക്കളുള്ള എല്ലാ അമ്മമാരും, അല്ലെങ്കിൽ അമ്മമാരുള്ള എല്ലാ മക്കളും ഇത് ഹൃദയത്തിൽ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങണം ഇത്. കാരണം അത്രയേറെ ആ അമ്മ വിഷമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, കോട്ടയം തിരുനക്കരയിൽ ദേവകിയമ്മയ്ക്ക് ഒരേ ഒരു മകനാണ് ഉണ്ടായിരുന്നത്. ഒത്തിരി സ്നേഹത്തോടു കൂടി, ഒത്തിരി വാത്സല്യത്തോടു കൂടി, എന്താ പറയുക, ആ മാനത്തെ അമ്പിളിമാമനെ വേണമെന്ന് പറഞ്ഞാൽ തന്നെ അമ്മ അത് ചാടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഒരമ്മ, അതായിരുന്നു ദേവകിയമ്മ. ദേവകിയമ്മയ്ക്ക് തൻ്റെ മകൻ പ്രാണനായിരുന്നു. പ്രാണൻ എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ ഒരു വാക്കാണ്. അതിനപ്പുറത്തേക്ക് മറ്റുള്ള വാക്കുകൾ എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ ആ വാക്ക് പകരമായി ഞാൻ ഉപയോഗിച്ചേനെ. അങ്ങനെ പ്രദീപ് എന്ന് പറഞ്ഞ അമ്മയുടെ മകൻ പഠിച്ചു വളർന്നു, കോട്ടയംകാരനാണ്, എഞ്ചിനീയറായി. സുമ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. സുമ ആർപ്പൂക്കരക്കാരിയാണ്. ഭർത്താവിനെ ഭയങ്കര സ്നേഹമായിരുന്നു സുമയ്ക്ക്. ഭർത്താവിനെ വലിയ അത്യധികമായിട്ട് സുമ സ്നേഹിച്ചു. പക്ഷേ സുമയ്ക്ക് സ്നേഹിക്കാൻ കഴിയാതിരുന്നത് പ്രദീപിൻ്റെ അമ്മയെയായിരുന്നു. അവരുടെ ജീവിതത്തിൽ ആ അമ്മ ഒരു അധികപ്പറ്റായിട്ടാണ് സുമയ്ക്ക് തോന്നിയത്. ചില പെൺകുട്ടികൾക്ക് അങ്ങനെയാണ്. അവർ അവരുടെ ഭർത്താക്കന്മാരെ മറ്റാരും സ്നേഹിക്കുന്നത്, ഭർത്താവിൻ്റെ സ്നേഹം മറ്റ് ആരിലേക്കും വിഭജിച്ചു പോകുന്നത് ചില പെൺകുട്ടികൾക്ക് ഇഷ്ടമില്ല. അത് സ്വാർത്ഥതയാണോ അല്ലെങ്കിൽ അതവരുടെ രോഗമാണോ അതൊരു അവസ്ഥയാണോ എന്നൊന്നും എനിക്കറിയില്ല. ചിലർ അങ്ങനെയാണ്. അത് സ്വന്തം അമ്മയോടാണെങ്കിലും അച്ഛനോടാണെങ്കിലും സഹോദരിമാരോടാണെങ്കിലും സഹോദരന്മാരോടാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും അവർ ചില സ്ത്രീകൾ വിചാരിക്കുന്നത് അവരുടെ ഭർത്താവ് സ്നേഹിക്കുന്നത് അവരെ മാത്രമായിരിക്കണം എന്നുള്ളതാണ്.
സുമയ്ക്കും അങ്ങനെയായിരുന്നു. അങ്ങനെ പ്രദീപിൻ്റെ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾക്കെല്ലാം കാരണം പ്രദീപിനെ ഒത്തിരി സ്നേഹിച്ച അവൻ്റെ അമ്മയായ ദേവകിയമ്മയായിരുന്നു. സുമയ്ക്ക് ഒരേ ഒരു ആവശ്യം മാത്രമേ എന്നും എപ്പോഴും ഭർത്താവിനോട് പറയുവാനുണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതമുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ യുവമിഥുനങ്ങളാണ്. ചേട്ടൻ എന്നെ ധാരാളമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ചേട്ടനെ അതിലധികമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നമുക്കിടയിൽ മറ്റാരും വേണ്ട. അതുകൊണ്ട് ചേട്ടനൊരു കാര്യം ചെയ്യണം, എന്തെങ്കിലും കാണിച്ചിട്ട് എങ്ങനെയെങ്കിലും അമ്മയൊന്ന് നമ്മളുടെ ഇടയിൽ നിന്ന് മാറ്റണം. പ്രദീപ് രാപകലില്ലാതെ ആലോചിച്ചു. അയാൾക്കൊരെത്തും പിടിയും കിട്ടിയില്ല. അമ്മയ്ക്ക് അയാളോട് അത്യധികമായ സ്നേഹമാണ് എന്ന് പ്രദീപിനറിയാം. തൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പ്രദീപ് എന്താ പറയുക, അമ്മയ്ക്ക് പ്രദീപിനെ ഒന്ന് മാറ്റി നിർത്തി അമ്മയ്ക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. മകന് ചെറിയൊരു ജലദോഷം വന്നാൽ, അവൻ്റെ ശരീരത്ത് ചെറിയൊരു വേദന വന്നാൽ ആ അമ്മയുടെ ഹൃദയം നുറുങ്ങുമായിരുന്നു. മിക്കവാറും എല്ലാ അമ്മമാരും മക്കളെ സ്നേഹിക്കാറുണ്ട്. പക്ഷേ ഇത്രമാത്രം വളരെ ഗാഢമായിട്ട് ചില അമ്മമാർ മാത്രമേ മക്കളെ അങ്ങനെ സ്നേഹിക്കാറുള്ളൂ. അതിനെ എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം എനിക്കറിയില്ല, അതിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചും എനിക്കറിയില്ല. അവസാനം ആലോചിച്ച് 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 കോട്ടയംകാരനായ പ്രദീപ്, തിരുനക്കരക്കാരനായ പ്രദീപ് ഒരു മാർഗം കണ്ടെത്തി. പ്രദീപിന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മീറ്റിങ്ങിന് പോകുമ്പോൾ അമ്മയെയും കൂടി കൊണ്ടുപോവുക. കാരണം ആ മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് പ്രദീപിന് ഇച്ചിരി ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. ഭാര്യയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അവസരത്തിലായിരുന്നില്ല, അത്തരത്തിലൊരു കണ്ടീഷനായിരുന്നില്ല. അതുകൊണ്ട് പ്രദീപ് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനൊരു മീറ്റിങ്ങിന് പോവുകയാണ്, ഇത്തവണ എനിക്ക് നല്ല സുഖമില്ല, കാരണം രണ്ട് ദിവസത്തെ മീറ്റിങ്ങാണ്, അപ്പോൾ ആരെങ്കിലും കൂടെ വേണം, മരുന്നുകൾ രാത്രി എനിക്ക് വല്ല പനിയൊക്കെ വന്നാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് അമ്മ എൻ്റെ കൂടെ ഇപ്രാവശ്യം വരണം. അപ്പോൾ അമ്മയ്ക്ക് ഒരു സ്വർഗം കിട്ടിയ പ്രതീതിയാണ്. മകൻ്റെ കൂടെ അവൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കുള്ള മീറ്റിങ്ങിന് പോകുക, അവനെ അവിടെ പോയിട്ട് അവൻ്റെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക, അവനെ പരിചരിക്കുക, വീട്ടിൽ നിന്ന് മാറിയുള്ള വലിയൊരു എന്താ പറയുക ആ കാഴ്ചകളിലേക്കൊക്കെ, ആ കാഴ്ച ഭംഗികളിലേക്ക് ഒന്ന് ഇറങ്ങാനായി ഇറങ്ങിച്ചെല്ലാനായിട്ട് കഴിയുക. അമ്മയ്ക്ക് ഇതിൽ പരം എന്ത് സന്തോഷമാണ് വേണ്ടത്. അമ്മ എന്നിട്ടും പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യുക, നമുക്ക് അവളെയും കൂടെ കൂട്ടാം, നമുക്ക് മൂന്ന് പേർക്കും കൂടെ പോകാം. അപ്പോൾ പ്രദീപ് പറഞ്ഞു, വേണ്ടമ്മേ, അവൾ വന്നാൽ ശരി, അവൾക്ക് യാത്ര ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, യാത്ര ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനല്ല അവൾക്കിപ്പോൾ, എന്താണെന്നറിയില്ല, അവൾക്ക് ബാക്ക് പെയിൻ മറ്റു ചില പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ദീർഘയാത്രയല്ലേ, അമ്മ വന്നാൽ മതി, എനിക്ക് അമ്മയുള്ളതാണ് ഇഷ്ടം. കാരണം അവൾ ഇന്നലെയല്ലേ വന്നത്, അമ്മ ഞാൻ എന്താ പറയുക ജനിച്ച കാലം മുതൽ അമ്മയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അങ്ങനെ പ്രദീപ് അമ്മയെ വളരെയധികം കാര്യങ്ങൾ പറഞ്ഞങ്ങ് സന്തോഷിപ്പിച്ചു. അമ്മ ആകാശത്തോളം ഉയർന്നു. ആകാശത്തിനും അപ്പുറത്തേക്ക് അമ്മയുടെ മനസ്സിങ്ങനെ വിടർന്ന് അതിൽ സന്തോഷവും ആഹ്ലാദവും വാത്സല്യം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി. അങ്ങനെ ആ അമ്മയും മകനും വീ കോട്ടയത്ത് നിന്ന് മറ്റൊരു പട്ടണത്തിലേക്ക് പോവുകയാണ്.
ആ പട്ടണത്തിലേക്ക് പോയിട്ട് ആ പട്ടണത്തിൻ്റെ അടുത്തെത്തി. അവർ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പ്രദീപ് ആദ്യത്തെ ദിവസം ഒന്നാമത്തെ ദിവസം അവരെത്തുന്നതിന് മുൻപ് വൈകി വൈകിയപ്പോൾ ഒരു സ്ഥലത്ത് താമസിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. വീണ്ടും അവർ യാത്ര തുടർന്നു. അമ്മ ചോദിച്ചു, മോനെ ഇത്രയും ദൂരത്തേക്കാണോ മോൻ്റെ ഈ മീറ്റിംഗ് വെച്ചിരിക്കുന്നത്? അപ്പോൾ പ്രദീപ് പറഞ്ഞു, ഇതൊക്കെ എന്ത് ദൂരം അമ്മേ, മീറ്റിങ്ങൊക്കെ എത്രയോ ദൂരെ ദൂരം, ബോംബെയിലും ഡൽഹിയിലും കൽക്കത്തയിലൊക്കെയാണ് മീറ്റിംഗ് വെക്കാറ്, ഇത് അടുത്തല്ലേ എന്ന് പ്രദീപ് അമ്മയോട് പറഞ്ഞു. അമ്മ കാഴ്ചകൾ കണ്ട് തൻ്റെ മകനൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. മനസ്സ് നിറയെ ആഹ്ലാദമാണല്ലോ, മനസ്സ് നിറയെ വാത്സല്യമാണല്ലോ. അമ്മയുടെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, സന്തോഷം മാത്രമാണ്. ഇടയ്ക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അമ്മ മകൻ്റെ മുടിയിഴകളിൽ ഇങ്ങനെ തഴുകും. വാത്സല്യത്തോടെ സ്നേഹത്തോടെ അമ്മ തഴുകിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് അവനിങ്ങനെ മയങ്ങുമ്പോൾ അവൻ്റെ മുഖത്തമ്മ, മുഖത്തല്ല അവൻ്റെ തോളിൽ അമ്മ പതുക്കെ തട്ടും. തൻ്റെ കുഞ്ഞു കുട്ടി, അവന് പത്ത് ഇരുപത്തൊൻപത് വയസ്സാണെങ്കിലും അമ്മയുടെ കാഴ്ചപ്പാടിൽ അവനൊരു കുഞ്ഞു കുഞ്ഞാണ്. അപ്പോൾ അമ്മമാർക്ക് അങ്ങനെയല്ലേ ചിന്തിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ, ശരിയല്ലേ? അങ്ങനെ പിറ്റേ ദിവസം പ്രദീപ് അമ്മയുമായിട്ട് പോയിട്ട് ആ പട്ടണത്തിലെ അല്പം തിരക്ക് കുറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് പോയത്. എന്നിട്ട് അവിടെ ഒരു ചെറിയ ബസ് സ്റ്റോപ്പുണ്ട്. ബസ് സ്റ്റോപ്പിനടുത്തൊരു വലിയ മരമുണ്ട്. അവിടെ ഒരു ഒരു ഇരിപ്പിടമുണ്ട്, സിമെൻറ്റ് കൊണ്ടുള്ള ഇരിപ്പിടം. ബസ്സിൽ കയറാനും പോകാനുമൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഇരിക്കുവാനും നിൽക്കുവാനുമുള്ള ആ തണൽ വൃക്ഷത്തിൻ്റെ വടവൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ള ഒരു ഇരിപ്പിടമാണ് അവിടെ. അമ്മ പ്രദീപ് അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കൂ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വാങ്ങിക്കുവാനുണ്ട്, ഓഫീസിലേക്ക് പോകുമ്പോൾ എനിക്കത് വാങ്ങിച്ചിട്ട് വേണം വരുവാനായിട്ട്. അപ്പോൾ അമ്മ ഇവിടെ നിന്നിരിക്കുക, ഞാൻ പോയി അത് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അറിയാത്ത സ്ഥലമാണ് എനിക്ക്, എനിക്ക് ഒന്നും അറിയില്ല ഇവിടത്തെക്കുറിച്ച്. മോനെ കൊച്ചാ ബാഗൊക്കെ എന്തിനാണ് കൊണ്ടുവന്നത്, അത് അമ്മയുടെ അടുത്ത് വെച്ചിട്ട് വെക്കുള്ളൂ. മോൻ്റെ ഓഫീസിലേക്കുള്ള ബാഗല്ലേ, അതെന്തിനാണ് തൂക്കി പിടിച്ചുകൊണ്ട് പോകുന്നത്? മോനത് അമ്മയുടെ അടുത്ത് വെച്ചോളൂ, ഞാൻ അമ്മ നോക്കിക്കോളാം, കൊച്ചതുമായിട്ട് പോകണ്ടല്ലോ. പ്രദീപ് പറഞ്ഞു, വേണ്ടമ്മേ, ബാഗ് എൻ്റെ കയ്യിലിരിക്കട്ടെ, ഇതിലൊന്നുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് രണ്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കേണ്ട കാര്യമുണ്ട്, അതുകൊണ്ട് ബാഗ് ഞാൻ കയ്യിൽ പിടിച്ചോളാം, അമ്മ അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ തിരക്കേറിയ പട്ടണത്തിൻ്റെ പട്ടണത്തിൽ നിന്ന് അല്പം അകലെയായിട്ടുള്ള ആ ബസ് സ്റ്റാൻഡിൽ, ആ ബസ് സ്റ്റോപ്പിൽ വലിയ വടവൃക്ഷത്തിൽ, വടവൃക്ഷം എന്ന് പറഞ്ഞാൽ ആൽവൃക്ഷമാണ് കേട്ടോ, അതിനടുത്തുള്ള ആ സിമെൻറ്റ് ബെഞ്ചിൽ അമ്മേനെ ഇരുത്തിയിട്ട് അമ്മയുടെ പൊന്നോമന മകൻ ആ അമ്മയുടെ കണ്ണിൽ നിന്ന് അമ്മ ഇങ്ങനെ നോക്കി നിന്നു. അവനങ്ങ് ദൂരേക്ക് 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 നടന്ന് നടന്ന് നടന്നങ്ങ് പോയി. ആ മകൻ പോയിട്ട് പത്ത് വർഷങ്ങൾ കഴിഞ്ഞു. നീണ്ട പത്ത് വർഷങ്ങളായിട്ട് അമ്മയെ ആ മരച്ചുവട്ടിലിരുത്തിയിട്ട്, ആ വെയിറ്റിംഗ് ഷെഡിലിരുത്തിയിട്ട് പോയ മകൻ പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല.
അറിയാത്ത സ്ഥലം, അറിയാത്ത പട്ടണം, അമ്മയ്ക്കൊന്നും അറിയില്ല. അമ്മയ്ക്ക് അമ്മയുടെ വീടറിയാം, അമ്മയുടെ സ്ഥലമറിയാം, അമ്മയ്ക്ക് നന്നായിട്ടറിയാം അമ്മയുടെ വീട് കോട്ടയത്താണ്, കോട്ടയം തിരുനക്കരയാണ് അമ്മയുടെ വീട് എന്നുള്ള കാര്യം അമ്മയ്ക്ക് വളരെ നന്നായിട്ടറിയാം. പക്ഷേ അമ്മയുടെ പ്രിയപ്പെട്ട മകന് അമ്മ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ അമ്മ ഏറ്റവും അമ്മയുടെ ഭർത്താവിനെയൊന്നും അമ്മ ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല. അമ്മ ഈശ്വരനോട് പോലും ഇത്രയേറെ അടുപ്പം കാണിച്ചിട്ടില്ല. അമ്മയ്ക്കെല്ലാം അമ്മയുടെ മകനായിരുന്നു. അത്രമാത്രമായിരുന്നു അമ്മയ്ക്ക് അമ്മയുടെ ആ മകനോടുള്ള സ്നേഹവും അവനോടുള്ള വാത്സല്യവും. ആ സ്നേഹത്തിനും വാത്സല്യത്തിനുമൊക്കെ അവൻ വിലയിട്ടിട്ട് അവന് ആ അമ്മയുടെ ആ വലിയ മനസ്സിൻ്റെ ആ വലിയ വിശ്വാസത്തെ മുൻനിർത്തിയിട്ട് അമ്മേനെ ആ അമ്മയ്ക്കറിയാത്ത ആ പട്ടണത്തിലെ ആ സിമെൻറ്റ് ബെഞ്ചിൽ, ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ള ബെഞ്ചിലിരുത്തിയിട്ട് പറഞ്ഞിട്ട് പോയതാണ്, അമ്മ ഇവിടെ ഇരിക്കൂ, ഞാൻ വേഗം മടങ്ങി വരാം, ഞാൻ വന്നിട്ടേ അമ്മ ഇവിടെ നിന്ന് എഴുന്നേക്കാമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവൻ പോയത്. ആ ഇരിപ്പ് അമ്മ അമ്മയെ അവനവിടെ ആക്കിയിട്ട് പോയിട്ട് ഞാൻ പറഞ്ഞു പത്ത് വർഷങ്ങൾ കഴിഞ്ഞു. ഏകദേശം നാലായിരത്തി മുന്നൂറ് ദിവസങ്ങളോളമായി അമ്മയെ അവനവിടെ ഉപേക്ഷിച്ച് പോയിട്ട്. അമ്മയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ആരോടെങ്കിലുമൊക്കെ പണം വാങ്ങിയിട്ട് അമ്മയ്ക്ക് തിരിച്ച് അമ്മയുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാമായിരുന്നു. അമ്മ തിരിച്ചു പോകില്ല. അമ്മ പറഞ്ഞു, ഇല്ല, ഞാൻ തിരിച്ചു പോകില്ല, എൻ്റെ മകൻ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാണ്, അമ്മ ഇവിടെ ഇരിക്കണം, ഞാൻ മടങ്ങി വരാം, അമ്മയെ വിളിക്കാനായിട്ട് ഞാൻ വേഗം വരാം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കുഞ്ഞും പോയത്. അതുകൊണ്ട് അവൻ വരാതെ ഞാൻ ഇവിടെ നിന്ന് എവിടേക്കും വരികയില്ല എന്നമ്മ പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി, ആഴ്ചകൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി, വർഷങ്ങൾ കടന്നുപോയി. അമ്മയ്ക്ക് ധാരാളം മാറ്റങ്ങൾ വന്നു. അമ്മ ഉടുത്തിരുന്ന ഒരു പഴയ ബംഗാൾ കോട്ടൺ സാരിയാണ് അമ്മ ഉടുത്തിരുന്നത്. അതിൻ്റെ കളറ് ഏകദേശം കടുത്ത വാടാമുല്ലപ്പൂവിൻ്റെ കളറായിരുന്നു. അത് നരച്ച് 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 വെളുത്ത് പിഞ്ചി കീറുന്ന പരുവത്തിലേക്കായി. അമ്മയ്ക്ക് മാറി ഉടുക്കുവാനായിട്ട് അമ്മയുടെ കയ്യിലൊന്നുമില്ല. അമ്മയുടെ കയ്യിലൊരു തുവാല കഷ്ണം പോലും അമ്മയുടെ കയ്യിലില്ല. അമ്മയുടെ കയ്യിലുണ്ടായിരുന്നത്, അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത് സ്വന്തം മകനോടുള്ള സ്നേഹവും വാത്സല്യവും മാത്രമായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു. ആളുകൾ അമ്മയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു വൃദ്ധയായ സ്ത്രീ, തീർത്തും വൃദ്ധയല്ല, അവരിങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അവരാരെയോ കാത്തിരിക്കുകയാണ്. അവരെ ആരെയാണ് കാത്തിരിക്കുന്നത് ചോദിച്ചിട്ട് അവർക്കൊന്നും അവർ ഒന്നും വെട്ടിത്തുറന്ന് പറയുന്നില്ല. അവർ വളരെയേറെ പരിക്ഷീണയാണ്. ആരൊക്കെയോ അമ്മയ്ക്ക് വെള്ളം വാങ്ങിക്കൊടുത്തു, ആരൊക്കെയോ അമ്മയ്ക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അമ്മ വൈകുന്നേരങ്ങളിൽ ആ ഭക്ഷണവും വെള്ളവുമൊക്കെ കുടിച്ചു. ഭയങ്കര വെയിൽ വരുമ്പോഴേക്കും അമ്മ അവിടെ നിന്ന് മാറി ആ വെയിറ്റിംഗ് ഷെഡിലേക്ക് കയറിയിരിക്കും. വലിയ മഴ വരുമ്പോഴേക്കും അമ്മ അവിടെ നിന്ന് മാറി നനയാതെ ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ മൂലയിലേക്ക് മാറിയിരിക്കും. പക്ഷേ മഴ പോയാൽ, വെയിലൽപ്പം താന്നാൽ അമ്മ വളരെ വേഗം എത്തിയിട്ട് ആ ബെഞ്ചിലേക്ക് വന്നിരിക്കും. മകൻ ഇരുത്തിയിട്ട് പോയ ഇരിപ്പിടമുണ്ടല്ലോ, അവിടെ തന്നെ അമ്മ വന്നിരിക്കും. രാത്രികൾ കടന്നുപോയി, പകലുകൾ കടന്നുപോയി. പലരും അമ്മയെ സഹായിച്ചു. പല ആൾക്കാരും സാമൂഹിക പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ മറ്റ് ആ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുള്ള ആളുകളൊക്കെ കേട്ടറിഞ്ഞ് വന്ന് അമ്മയോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇവിടെ തന്നെ ഇരിക്കുന്നത്? നിങ്ങളെ ആരാണ് ഇവിടെ ഇരുത്തിയിട്ട് പോയത്? നിങ്ങൾക്ക് പോകാൻ സ്ഥലമൊന്നുമില്ലേ? ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, നിങ്ങളെ ഞങ്ങൾ അനാഥാലയത്തിലാക്കാം, ഞങ്ങൾ നിങ്ങളെ വൃദ്ധാശ്രമത്തിലെത്തിക്കാം, ഇവിടെ ഇരുന്നിങ്ങനെ വിഷമിക്കേണ്ട. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞാൻ വരില്ല, എൻ്റെ മകൻ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതാണ്, മകൻ വന്നതിന് ശേഷം മാത്രമേ ഞാൻ വരികയുള്ളൂ. ഈ വാർത്ത ചില പത്രങ്ങൾ അറിഞ്ഞു, ചില എഴുത്തുകാരറിഞ്ഞു. അവരിതേക്കുറിച്ചുള്ള ലേഖനങ്ങൾ എഴുതി. ലേഖനങ്ങൾ എഴുതി അവരുടെ പത്രത്തിൻ്റെ സർക്കുലേഷൻ കൂട്ടുവാനായിട്ട് അവരത് പബ്ലിഷ് ചെയ്തു. പത്രങ്ങൾ ചെറിയ കോളത്തിൽ അതൊരു വാർത്തയായിട്ടിരുന്നു. പക്ഷേ അതൊന്നും പ്രദീപിലേക്ക് ഒരിക്കലും എത്തിയിരുന്നില്ല. കാരണം പ്രദീപ് അമ്മയിൽ നിന്നും വളരെ അകലെയായിരുന്നു. പ്രദീപ് കോട്ടയത്തുള്ള തിരുനക്കരയിലുള്ള വീടും സ്ഥലവുമൊക്കെ വിറ്റിട്ട് ആ വീടുമൊക്കെ ഉപേക്ഷിച്ച് അവർ വേറൊരു രാജ്യത്തേക്ക് തന്നെ ചേക്കേറിയിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ വാർത്തകളൊക്കെ പ്രദീപിലേക്ക് എത്തുന്നത്? ശരിയല്ലേ? പട്ടണത്തിന് ധാരാളം മാറ്റങ്ങൾ വന്നു. പട്ടണം വളരെയേറെ വിപുലപ്പെട്ടു. ആ വെയിറ്റിംഗ് ഷെഡ് ഇരുന്ന സ്ഥലത്തിനടുത്തായിട്ട് വലിയൊരു ആശുപത്രി വന്നു, നിറയെ ആളുകൾ വന്നു, അവിടെ സെക്യൂരിറ്റി വന്നു. എന്നിട്ടും അമ്മ തൻ്റെ ഇരിപ്പിടം മാറ്റിയില്ല. അമ്മ അവിടെ തന്നെ കാത്തിരുന്നു. തൻ്റെ പൊന്നോമന മകൻ ഒരു ദിവസം തൻ്റെ അമ്മയെ കാണുവാനായിട്ട്, അമ്മയെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് വരുന്ന ദിവസവും കാത്ത് കാത്ത് ആ അമ്മ അങ്ങനെ തന്നെ ഇരുന്നു. അമ്മയുടെ ശരീരമാകെ ക്ഷീണിച്ചു. അമ്മയുടെ മുഖമൊക്കെ ചുക്കിച്ചുളിഞ്ഞു. കറുത്തിരണ്ട് നീണ്ട തലമുടിയുണ്ടായിരുന്ന സുന്ദരിയായ അമ്മയുടെ ആ മുടിയിഴകളൊക്കെ കൊഴിഞ്ഞു പോയി. അമ്മയുടെ കണ്ണുകളിൽ എപ്പോഴും പക്ഷേ അസ്തമിക്കാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. അതെന്തായിരുന്നു എന്ന് ചോദിച്ചാൽ സ്നേഹവും വാത്സല്യവും പ്രത്യാശയും. അടങ്ങാത്ത പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അമ്മ അവിടെ കാത്തിരുന്നത്. ചോദിക്കുന്നവരോടൊക്കെ അമ്മ പറയും, എൻ്റെ മകനെ കാത്തിരിക്കുകയാണ് ഞാനെന്ന്. ആൾക്കാർക്ക് പോകെ പോകെ മനസ്സിലായി ഇവർക്കെന്തോ സുഖമില്ലാത്ത സ്ത്രീയാണെന്ന് തോന്നുന്നു, അവരിങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് യാതൊരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. മാനസികമായിട്ട് അമ്മയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്കറിയാമായിരുന്നു, അമ്മ മനസ്സിലാക്കിയിരുന്നു തൻ്റെ മകൻ തന്നെ അവിടെ ഉപേക്ഷിച്ച് എന്നേക്കുമായി തന്നിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് അകന്നു പോയതാണെന്ന്. അതുകൊണ്ട് ആ ആ മകൻ ഉപേക്ഷിച്ചു പോയ സ്ഥലത്തേക്ക് തിരിച്ചു പോകുവാനായിട്ട് അമ്മ ഒരിക്കലും ആഗ്രഹിച്ചില്ല. മകൻ തിരിച്ചു വരുന്ന ഒരു ദിവസം വന്ന് തന്നെ വിളിച്ചുകൊണ്ട് സ്നേഹത്തോടെ ആലിംഗനം ചെയ്ത് തന്നെ സ്നേഹത്തോടെ അമ്മേ എന്ന് വിളിച്ച് തന്നെ ഉപേക്ഷിച്ചു പോയതുകൊണ്ട്, തന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയതുകൊണ്ടുള്ള ആ വിഷമമൊക്കെ മകൻ കരഞ്ഞു തീർക്കുമെന്നും അമ്മയോട് മാപ്പിരക്കുമെന്നും അമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയ്ക്ക് സമ്മാനങ്ങളുമായിട്ട് വന്ന് അമ്മയെ തൻ്റെ വീട്ടിലേക്ക്, ആ തിരുനക്കരയിലെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അമ്മ മൂഢമായി വിശ്വസിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, നാലായിരത്തി നാനൂറ് ദിവസങ്ങളോളം, അതായത് പത്ത് പതിനൊന്ന് വർഷം അമ്മ അവിടെ ഇരുന്നു. അമ്മ ആ നഗരത്തിലുള്ള ആളുകൾക്കെല്ലാവർക്കും, ആ ആശുപത്രിയിലെ ജീവനക്കാർക്ക്, ആശുപത്രിയിലെ സെക്യൂരിറ്റിക്കാർക്ക്, അവർക്കൊക്കെ സുപരിചിതയായി. അവരൊക്കെ മറ്റുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. ഒരു പ്രായമായി പ്രായമായ ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നു, അവരവിടെ ഇരിക്കുന്നു, അവർക്ക് ആരെങ്കിലുമൊക്കെ ആഹാരം വാങ്ങിക്കൊടുക്കുക. അവരാരോടും ഭിക്ഷ ചോദിച്ചതില്ല. പക്ഷേങ്കിൽ മരിക്കാതിരിക്കുവാനായിട്ട് അവർക്ക് ആരൊക്കെയോ ഭക്ഷണം വാങ്ങി നൽകി, ചിലരൊക്കെ അവർക്ക് പഴയ വസ്ത്രങ്ങൾ നൽകി. അങ്ങനെ ആ വസ്ത്രങ്ങളിലും ആ ഭിക്ഷയായി കിട്ടുന്ന ഭക്ഷണത്തിലുമൊക്കെ ജീവിച്ച് അവരങ്ങനെ മരിക്കാതെ എല്ലും തോലുമായിട്ടും അവർ മരിച്ചിരുന്നില്ല. അവരങ്ങനെ തന്നെ അവിടെ കാത്തു കാത്തിരുന്നു. പതിനൊന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവർ തീർത്തും അവശയായി. കാത്തിരിപ്പിനൊരു അന്ത്യം വേണ്ടേ? ശരിയല്ലേ? ഒന്നുകിൽ നമ്മൾ മരണപ്പെട്ടു പോകണം, അല്ലെങ്കിൽ നമുക്ക് സ്വബോധം നശിച്ചു പോകണം. അമ്മയുടെ സ്വബോധം നശിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല. അമ്മ മരണപ്പെട്ടുമുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ജീവിക്കുവാനായിട്ടൊരു പ്രത്യാശയുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു നക്ഷത്രം പോലെ ആകാശത്ത് ആ ഒരു പ്രത്യാശയുടെ കിരണത്തെ നോക്കിയാണ് അമ്മ ജീവിച്ചിരുന്നത്. തൻ്റെ മകനെന്ന് പറഞ്ഞ ആ ദിവ്യ നക്ഷത്രം, ആ വെള്ളി വെളിച്ചം തൻ്റെ അടുത്തേക്ക് വരുന്ന നാളുകൾ നോക്കി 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 അമ്മ അങ്ങനെ അവിടെ കാത്തിരുന്നു. എത്ര സങ്കടകരമായ അവസ്ഥയാണല്ലേ. എനിക്കിത് പറയുമ്പോഴേ എൻ്റെ ഹൃദയം ഇങ്ങനെ സങ്കടം കൊണ്ട് മൂടിയിട്ട് എനിക്കിങ്ങനെ ഉള്ളിൽ ഞാൻ കരയുകയാണ്. കേൾക്കുന്ന നിങ്ങൾക്കെങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മനസ്സ് അകാരണമായ ഒരു വേദനയാൽ, അത്രമാത്രമുള്ള ഒരു സങ്കടത്താലാണ് ഞാനത് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഹൃദയമുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം പ്രദീപ് എന്ന് പറഞ്ഞ ആ സ്നേഹമയനായ മകനുണ്ടല്ലോ, ആ മകനിത് അറിയണം. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഈ മഹാപാപത്തിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടുവാൻ ഒരിക്കലും സാധിക്കത്തില്ല. ഇതറിയുന്ന ആ നിമിഷം മുതൽ അയാളുടെ ഉറക്കം നഷ്ടപ്പെടണം. അയാൾ ഇനിയുള്ള ദിവസങ്ങൾ നീറി നീറി സ്വന്തം അമ്മയോട് ചെയ്ത മഹാപാപത്തിൻ്റെ പതിനൊന്ന് വർഷങ്ങൾ ഒരമ്മ എത്ര വിഷമിച്ചിട്ടായിരിക്കാം, എത്ര ബുദ്ധിമുട്ടിയായിരിക്കാം, എത്ര മാനസികമായി തകർന്ന് തരിപ്പണമായിട്ടായിരിക്കാം അമ്മ ഒരു ശാപവാക്ക് പോലും ചൊരിയാതെ പ്രതീക്ഷയോടുകൂടി ഇരുട്ടിലേക്കും പ്രകാശത്തിലേക്കും റോഡിലേക്കും നോക്കി സ്വന്തം മകനെ നോക്കി പതിനൊന്ന് വർഷക്കാലം ഒരമ്മ കാത്തിരുന്ന ആ അവസ്ഥയെ ഞാൻ എന്തിനോടാണ് ഉപമിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ വേദന അയാൾ അറിയണ്ടേ? ആ വേദന അയാൾ മനസ്സിലാക്കണമല്ലോ. മറ്റാരുമല്ല, അയാൾ മാത്രം, അയാളുടെ തലമുറയോ അല്ലെങ്കിൽ അയാളുടെ ഭാര്യയോ മറ്റാരുമല്ല, പ്രദീപ് എന്ന് പറഞ്ഞ ആ വ്യക്തി, കോട്ടയം തിരുനക്കരക്കാരനായ പ്രദീപ് എന്ന വ്യക്തി തീർച്ചയായിട്ടും അയാളുടെ മനസ്സിൽ ആ ഈ എന്താ പറയുക, നമ്മൾ ലക്ഷക്കണക്കിനുള്ള ആളുകളുടെ ശാപവചനങ്ങളായിക്കോട്ടെ, അതാ മനസ്സിലേക്ക് എത്തണം, ആ മനസ്സ് നീറണം. ആ മനസ്സ് നീറുക മാത്രമല്ല, ലോകത്തിലുള്ള ഏത് സന്നിധിയിൽ ചെന്ന് കഴിഞ്ഞാലും സ്വന്തം അമ്മേനെ വർഷങ്ങളോളം കാത്തിരിപ്പിൻ്റെ, നിതാന്തമായ കാത്തിരിപ്പിൻ്റെ അവസാനമില്ലാത്ത പ്രതീക്ഷയുടെ ആ വലിയ അത്താണി ഒരു അമ്മയ്ക്ക് കൊടുത്തിട്ട് പോയിട്ട് ആ അമ്മ അവിടെ കിടന്ന് എന്താ പറയുക, അനങ്ങാൻ വയ്യാത്ത സ്റ്റേജായപ്പോഴാണ് സാമൂഹ്യ പ്രവർത്തകർ അവരെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോയത്. അങ്ങനെ മാറ്റിക്കൊണ്ട് പോയി അവരെ ഒരു വൃദ്ധാശ്രമത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ദേവകി അമ്മ എന്ന് പറഞ്ഞ പ്രദീപിൻ്റെ സ്വന്തം അമ്മ, ആ മകനെ ഇത്രയേറെ സ്നേഹിച്ച ആ സ്നേഹമയിയായ അമ്മ കാത്തിരുന്ന് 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 കണ്ണ് കഴച്ച് മരണത്തിനടിമപ്പെടുകയാണ് ചെയ്തത്. ആ അമ്മയുടെ ശരീരം അവർ മറവ് ചെയ്തു. എന്ത് ചെയ്യാനാണ്, ആരുമില്ലാത്ത എവിടെയോ എവിടെ നിന്നോ വന്ന് ഒരു സ്ഥലത്ത് തന്നെ അചഞ്ചലയായി അവിടെ നിന്ന് സ്ഥാനഭ്രംശമൊന്നും വരുത്താതെ തൻ്റെ പൊന്നോമന മകൻ വരുന്ന നാൾ നോക്കി ഒരു മാനസിക അസ്വസ്ഥതയും മാനസിക ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ല അമ്മ അവിടെ നിന്ന് മാറാതിരുന്നത്. കാരണം അമ്മയ്ക്ക് മകനെ അത്രയേറെ സ്നേഹമായിരുന്നു, അത്രയേറെ വിശ്വാസമായിരുന്നു. ലോകത്ത് ഇങ്ങനെ ഒരിക്കലും എന്താ പറയുക, ഒരു അമ്മയ്ക്ക് മകനോടുള്ള വിശ്വാസം തകർത്ത് കളയുക, അല്ലെങ്കിൽ ഒരമ്മേനെ അത്തരത്തിലുള്ള വിശ്വാസത്തിലേക്ക് ആക്കിയിട്ട് ആ വിശ്വാസത്തിൻ്റെ സിംഹാസനത്തിലൊരമ്മയെ ഇരുത്തിയിട്ട് മകനങ്ങ് അകന്നു പോകുക, എവിടെയാണ്, എന്താണ്, മറ്റുള്ള ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് അമ്മമാരെ ഉപേക്ഷിച്ച മക്കളുടെയൊക്കെ. പക്ഷേ ഈ അമ്മ ഒരു വേറിട്ട അമ്മയാണ്. അങ്ങനെ അവിടെ ഇരുന്ന മകൻ വരുന്ന നാൾ നോക്കി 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 ഇരുന്ന് മരണപ്പെട്ടു പോയി. ഇന്ന് അമ്മ ലോകത്തില്ല. അത് പ്രദീപിന് അറിയുമോ എന്നറിയില്ല. അയാൾ കരുതി കാണും അമ്മ അവിടെ ഇരുന്ന് കാണും, അമ്മ അവിടെ നിന്ന് വല്ല ഭിക്ഷയെടുത്തോ മറ്റോ എങ്ങനെയും ആരെങ്കിലും കൊണ്ടുപോകും, ഏതെങ്കിലും അനാഥാലയത്തിലായി കാണും, അനാഥാലയത്തിൽ അമ്മ ജീവിക്കുന്നുണ്ടായിരിക്കാം. അമ്മ തിരിച്ച് കോട്ടയത്ത് ചെന്നപ്പോൾ വീടും പറമ്പും സ്ഥലമൊക്കെ വിറ്റിട്ട് അവിടെ നിന്ന് അവരെ രക്ഷപ്പെട്ട് പോയി എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞ് അമ്മ പിന്നെ ഏതെങ്കിലും ഓർഫണേജിലോ എവിടെയെങ്കിലും ബന്ധുജനങ്ങളുടെ വീട്ടിലോ എന്താണോ, എനിക്കതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അതേക്കുറിച്ചൊന്നും ഞാൻ വ്യാകുല ചിത്തനുമല്ല. ഞാൻ ആകപ്പാടെ വ്യാകുല ചിത്തനായിട്ടുള്ളത് ആ അമ്മയുടെ മനസ്സോർത്ത്, ആ അമ്മയുടെ കാത്തിരിപ്പിൻ്റെ വ്യഥയോർത്ത്. ഒരമ്മയ്ക്ക് ഒരു മകൻ കൊടുത്ത ഇത്ര കഠോരമായ ശിക്ഷ ലോകത്തമ്മമാരുള്ള ഒരു മക്കളും ക്ഷമിക്കില്ല, ക്ഷമിക്കാൻ പാടില്ല. ഇത് ലോകത്തെവിടെയാണെങ്കിലും ഏത് കോണിലാണെങ്കിലും ഇരിക്കുന്ന പ്രദീപ് എന്ന് പറഞ്ഞ കോട്ടയം തിരുനക്കരക്കാരനായ വ്യക്തി, അയാളിലേക്ക് ഇതെത്തണം. അയാളുടെ മനസ്സിലേക്ക് ഈ അമ്മയുടെ ഈ കാത്തിരിപ്പിൻ്റെ കഥയെത്തണം. എന്നിട്ട് ഇത് ലക്ഷോപലക്ഷം ആൾക്കാരുടെ ശാപവചസ്സുകളായിട്ട് അയാളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങണം. ഉറക്കമില്ലാത്ത രാത്രികൾ, പശ്ചാത്തപ വിവശനായിട്ട് എത്രമാത്രം പശ്ചാത്തപിച്ചാലും നമ്മൾ പുരാണങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മന്വന്തരങ്ങളോളം തപസ് ചെയ്ത് തന്റെ പാപത്തിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് തപസ് ചെയ്ത് ധാരാളം ആളുകളുടെ അല്ലെങ്കിൽ ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ എത്ര മന്വന്തരങ്ങൾ കഴിഞ്ഞാലും ഈ പാപത്തിൽ നിന്ന് അയാൾ ഒരിക്കലും മോചിതനാകാതിരിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളിത് എത്തിക്കണം പ്രദീപ് എന്ന് പറഞ്ഞ ആ അമ്മയുടെ, ദേവകി അമ്മയുടെ മകനിലേക്ക്. മറ്റൊന്നും എനിക്ക് പറയുവാനില്ല. ഏവർക്കും നന്ദി, നമസ്കാരം.